JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. Typist ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തൊഴിൽ വാർത്തയിലൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളെല്ലാവരും കണ്ടുവെന്ന് വിചാരിക്കുന്നു. നിയമന ശുപാർശ വൈകില്ല, റാങ്ക് ലിസ്റ്റ് വിവിധ വകുപ്പുകളിലുള്ള LD ടൈപ്പിസ്റ്റിന്റെ പുതിയ റാങ്ക് പട്ടിക ജില്ലകളിലൊക്കെ പ്രസിദ്ധീകരിച്ച് തുടങ്ങിയ വിവരം ഉദ്യോഗാർത്ഥികളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ വരുന്ന മാസങ്ങളിലും മെയ് മാസങ്ങളിലൊക്കെ ധാരാളം റിട്ടയർമെന്റുകളൊക്കെ നടക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കൂടുതൽ ഒഴിവുകൾ വരുമെന്നും അതിൻ്റെ റാങ്ക് പട്ടികയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ നിയമനങ്ങളൊക്കെ നടക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികൾ. കൂടാതെ വരും വർഷങ്ങളിലെല്ലാം തന്നെ ഉണ്ടാകുന്ന റിട്ടയർമെന്റ് ഒഴിവുകളിലൊക്കെ ധാരാളം നിയമനങ്ങൾ നടക്കുകയും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ നിയമനങ്ങൾ ഈ വർഷം നടക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്നേക്കാൾ കൂടുതൽ നിയമനങ്ങൾ ഇനി വരുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നൊക്കെ നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും ഒഴിവുകൾ പരമാവധി റിപ്പോർട്ട് ചെയ്യിക്കുന്നതിനും അതുപോലെ തന്നെ ഒഴിവുകളൊക്കെ എത്രയധികം ഒഴിവുകളൊക്കെ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുണ്ട് എന്ന് വ്യക്തമായ ധാരണ ഉണ്ടാക്കുന്നതിനും അതനുസരിച്ച് കൂടുതൽ ഒഴിവുകൾ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ധാരാളം ഉദ്യോഗാർത്ഥികൾ ജില്ലാ അടിസ്ഥാനത്തിൽ വളരെയധികം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നടത്തുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും അവരുടെ എല്ലാം ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ കൂടുതൽ നിയമനങ്ങൾ നടക്കുക, റാങ്കിൽ പട്ടികയിലുള്ള എല്ലാവർക്കും റാങ്ക് ലിസ്റ്റ് വരുന്ന എല്ലാവർക്കും നിയമനം കിട്ടുക. അതുപോലെ തന്നെ Typist തസ്തികയിൽ പൊതുവെ നിയമനങ്ങളൊക്കെ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ നിയമനങ്ങൾ നടക്കുക എന്ന ഒരു കൂടുതൽ നിയമനങ്ങളൊക്കെ നടക്കുക, അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് പ്രവർത്തിക്കുക. നമ്മൾ നേരത്തെ പഴയ കാലങ്ങളിലൊക്കെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ കൂടുതൽ അവർ കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെ കൂടുതൽ നിയമനങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുമായിരുന്നു. ആ നിലയിലേക്ക് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ പ്രവർത്തനങ്ങളൊക്കെ പ്രശംസനീയമാണ്. അപ്പോൾ കൂടുതൽ നിയമനങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം തൊഴിൽ വാർത്തയിൽ വന്ന വാർത്ത നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. വിവിധ വകുപ്പുകളിൽ LD ടൈപ്പിസ്റ്റിന് പുതിയ റാങ്ക് പട്ടികയിൽ ജില്ലകൾ പ്രസിദ്ധീകരിച്ച് തുടങ്ങിയ സാഹചര്യത്തിൽ ആലപ്പുഴയിലും വയനാട്ടിലും തിരുവനന്തപുരത്തും റാങ്ക് പട്ടിക പ്രാബല്യത്തിൽ വന്നു. ആലപ്പുഴയിലെ പട്ടികയിലെ മൊത്തം 211 പേരുണ്ട്. മുഖ്യ പട്ടികയിലെ 98 പേരും സാമുദായ ഉപപട്ടികയിൽ 113 പേരും വയനാട്ടിലെ റാങ്ക് പട്ടികയിൽ 191 പേരാണ് ഉള്ളത്. മുഖ്യ പട്ടികയിലെ 81 പേരും ഉപപട്ടികയിലെ 110 പേരും ഉൾപ്പെട്ടു. പുതിയ നിയമന ശുപാർശകളൊക്കെ തന്നെ വൈകാതെ ആരംഭിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ 6 മാസമായി റാങ്ക് പട്ടിക നിലവിലില്ലാത്തൊരു സാഹചര്യമാണ്. 2023 നവംബർ 9-ന് റദ്ദായ റാങ്ക് പട്ടികയിൽ നിന്ന് 14 ജില്ലകളിലായി 1702 നിയമന ശുപാർശകളാണ് അയച്ചത്. വരും വർഷങ്ങളിൽ സംസ്ഥാന സർവീസിലുണ്ടാകുന്ന വിരമിക്കൽ ഒഴിവുകളിലാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ പ്രതീക്ഷയെല്ലാം തന്നെ. കൂടുതൽ നിയമനങ്ങൾ നടക്കും, അല്ലെങ്കിൽ ഒഴിവുകൾ കൂടുതലായിട്ടുണ്ടാവും. അതനുസരിച്ച് കൂടുതൽ നിയമനങ്ങളൊക്കെ നടക്കുകയും റാങ്ക് പട്ടികയിലുള്ളവർക്ക് കൂടുതൽ എല്ലാവർക്കും നിയമനങ്ങൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികൾ. അതുപോലെ തന്നെ പരമാവധി ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള കഠിന പ്രയത്നത്തിലാണ് ഉദ്യോഗാർത്ഥികൾ. ഈ സാഹചര്യത്തിൽ കൂടുതൽ നിയമനങ്ങളൊക്കെ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് നടക്കും, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഒഴിവുകളൊക്കെ ഉണ്ടാകും. അതിനനുസരിച്ച് കൂടുതൽ നിയമനങ്ങളൊക്കെ നടക്കും. എല്ലാ ജില്ലയിലും പരമാവധി നിയമനങ്ങൾ നടത്താനുള്ള കഠിന പരിശ്രമത്തിലാണ് ഉദ്യോഗാർത്ഥികൾ. അവരുടെ പരിശ്രമങ്ങളെല്ലാം തന്നെ പ്രശംസനീയമാണ്. അവർക്ക് കൂടുതൽ നിയമനങ്ങൾ നടക്കാൻ അവരുടെ പ്രയത്നത്തിലൂടെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾ പരമാവധി ഉദ്യോഗാർത്ഥികളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ധാരാളം ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴും ഈ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിക്കാനും വേണ്ടിയിട്ട് നടക്കുന്ന പ്രയത്നിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ഒപ്പം ഇതിൽ പങ്കെടുക്കാത്ത ഉദ്യോഗാർത്ഥികൾ കൂടി ഇതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ക്ലാസ്സുകളെല്ലാം തന്നെ വളരെയധികം പ്രയോജനപ്രദമാണ്. അതുകൊണ്ട് പരമാവധി കൂട്ടായ ഒരു പ്രവർത്തനങ്ങൾ, ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കൂട്ടായ ഒരു പ്രവർത്തനം നിങ്ങളുടെ വിജയത്തിലേക്ക് എത്തിക്കാൻ വളരെയധികം സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും റാങ്ക് പട്ടികയിൽ വരുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നിയമനം ലഭിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.